സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിലമ്പൂരിന്റെ മണ്ണിലൂടെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജും അതോടൊപ്പം തന്നെ എ വിജയരാഘവനും ദാ മുന്നോട്ട് നീങ്ങുന്നു. എങ്ങനെയുണ്ട്? ഇത്രയും വലിയൊരു സ്വീകരണം പ്രതീക്ഷിച്ചിരുന്നോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
സമീപകാലത്ത് നിലമ്പൂരിൽ ഇത്ര വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിട്ടില്ല. എന്നെ ഏറ്റവും കൂടുതൽ ആവേശഭരിതനാക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന എനിക്ക് വ്യക്തിപരമായി തന്നെ അറിയാവുന്ന ധാരാളം ആളുകൾ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് അവരുടെ എല്ലാം പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ പദ്ധതികൾക്കും കൂടിയുള്ള പിന്തുണയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ആ പിന്തുണ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് നിലമ്പൂരിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒറ്റക്കെട്ടായി കൂടുതൽ മെച്ചപ്പെട്ട ഒരു കേരളം കെട്ടിപ്പടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു മൂന്നാം ഊഴം നൽകുന്നതിന്റെ നാന്ദിയായി, തുടക്കമായി ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാം. അങ്ങനെ മാറ്റിയെടുക്കും എന്ന ഇച്ഛാശക്തിയാണ്, നിശ്ചയദാർഢ്യമാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരുടെ ഈ ആവേശത്തിൽ, ഈ സ്നേഹപ്രകടനത്തിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.
രാഷ്ട്രീയ പോരാട്ടത്തിൽ രാഷ്ട്രീയ വോട്ടുകൾക്കൊപ്പം സൗഹൃദ വോട്ട് കൂടിയാണോ സ്വന്തം നാടെന്ന നിലയിൽ പ്രതീക്ഷിക്കുന്നത്?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്, ഭാവി കേരളത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വളരും. നിങ്ങൾ നോക്കൂ, ഇപ്പൊ പവർ കട്ടില്ല കേരളത്തിൽ. മുൻപ് U D F government ഭരിക്കുമ്പോ ആദ്യം അരമണിക്കൂറായിരുന്നു, പിന്നെ ഒരു മണിക്കൂറായിരുന്നു പവർ കട്ട്, പിന്നെ അപ്രഖ്യാപിത കട്ട്, വ്യവസായങ്ങൾക്ക് നൂറ് ശതമാനം കട്ട്. പക്ഷേ ആ കാലം തിരിച്ചു വരണം എന്ന് ഏതെങ്കിലും Congress ഉകാർ ആഗ്രഹിക്കുമോ? യു ഡി എഫുകാർ തന്നെ ആഗ്രഹിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഗവൺമെന്റിന്റെ വികസനത്തോടൊപ്പമാണ് ജനങ്ങൾ. വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉയർത്തുന്നത്.
സ്വരാജിനെ മത്സരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ Congress കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിരുന്നു.
അത്തരം കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നേ ഇല്ല.
എന്തായാലും എം സ്വരാജാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹം പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, മലപ്പുറം.